മുതിർന്ന കോൺഗ്രസ് നേതാവ് സി രഘുനാഥും നടനും സംവിധായകനുമായ മേജർ രവിയും ബിജെപിയിൽ ചേർന്നു. ഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്തെത്തി അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. വിശദാംശങ്ങളുമായി ഗൗതം ചേരുന്നു.
നിരവധി സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയാണ്. സുപ്രസിദ്ധ ചലച്ചിത്ര സംവിധായകനും അതുപോലെ തന്നെ റിട്ടയർഡ് മേജറുമായിട്ടുള്ള ശ്രീ മേജർ രവി ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള ദേശീയ അധ്യക്ഷനുമായിട്ട് ഞങ്ങളിന്ന് കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിക്കെതിരായി ധർമ്മടത്ത് മത്സരിച്ച ശ്രീ സി രഘുനാഥും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വരും ആഴ്ചകളിൽ കൂടുതൽ പേർ ഇതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയുമായി ചേർന്ന് മുമ്പോട്ട് വരും.
ഞാൻ ഇത്രയും കാലം എൻ്റെ ആശയപരമായിട്ടും എല്ലാം ഞാൻ BJPയുടെ കൂടെ തന്നെ ആയിരുന്നു. പക്ഷെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതെ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റെടുക്കാതെ ഇതുവരെ പോയെങ്കിലും ഇന്നിപ്പോൾ എനിക്കത് ആവശ്യമാണെന്നുള്ളത് തോന്നിയത് because ഞാൻ ജനങ്ങൾക്ക് വേണ്ടി അല്ലാതെയും ഞാൻ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് പല എക്സ് സർവീസ്മെൻ, എൻ്റെ തന്നെ ഫ്രറ്റേണിറ്റിയിലുള്ള ആളുകൾ തന്നെ ലക്ഷക്കണക്കിനുണ്ട്. അപ്പോൾ അവരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ഇതെല്ലാം ഞാൻ സെൻട്രൽ തലത്തിൽ ഡിസ്കസ് ചെയ്തപ്പം എനിക്ക് സോൾവ് ചെയ്യണമെങ്കിൽ I got to be in touch with this centre always. അപ്പം ഞാനെന്നും ഒരു മോദി ആരാധകനാണെന്നുള്ളത്, മോദിജിയുടെ ആരാധകനാണെന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. എന്നെ പലതും വിളിക്കുമായിരിക്കും. പക്ഷേ ഇന്നാണ് ഞാൻ BJPയുടെ മെമ്പർഷിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ദേശീയ അധ്യക്ഷനിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അതിൽ കൂടെ എനിക്ക് പല കാര്യങ്ങളും എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് എനിക്കിനി വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് എനിക്ക് പലതും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് I have accepted this responsibility.
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, മുതിർന്ന കോൺഗ്രസ് നേതാവും ഒപ്പം തന്നെ നടനും സംവിധായകനുമായ മേജർ രവിയും BJPയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേശീയതയുടെ പാത അവർ പിന്തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബിനിഷെ, വൈകുന്നേരം BJP ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയുടെ ഡൽഹിയിലെ വസതിയിലെത്തിയാണ് രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ, മേജർ രവി അതോടൊപ്പം തന്നെ സി രഘുനാഥ് എന്നീ രണ്ടുപേർ BJPയുടെ ഭാഗമായത്. മേജർ രവി നമുക്കറിയാം, കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യേകിച്ച് ഒരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ്. അദ്ദേഹം മേജറായിരുന്നു. ഒപ്പം സംവിധായകൻ എന്ന നിലയിൽ പ്രത്യേകിച്ച് ദേശീയ ബോധം ജനങ്ങളിൽ വളർത്തുന്ന, അതല്ലെങ്കിൽ ഭാരതത്തിന്റെ സൈന്യവുമായി ബന്ധപ്പെട്ട് നിരവധി ചിത്രങ്ങൾ, കുരുക്ഷേത്രയും കീർത്തിചക്രയും ഒക്കെ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിലൂടെ ദേശീയ ബോധം ജനങ്ങൾക്കിടയിൽ, യുവാക്കൾക്കിടയിലൊക്കെ വളർത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സേവനം നമുക്ക് മുൻപ് പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള മേജർ രവി ഇന്നിപ്പോൾ ഔദ്യോഗികമായി BJPയുടെ ഭാഗമായിരിക്കുന്നു. ഒപ്പം സി രഘുനാഥ്, ഇദ്ദേഹം കണ്ണൂരിൽ DCCയുടെ സെക്രട്ടറി ആയിരുന്നു. ഒപ്പം 973-ൽ KSUവിലൂടെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച വ്യക്തിയാണ്. KPCCയുടെ ഇപ്പോഴത്തെ അധ്യക്ഷനായിട്ടുള്ള K സുധാകരന്റെ അടുത്ത അനുയായിയായി അറിയപ്പെട്ട, അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ വളരെ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല, കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചതും ഈ സി രഘുനാഥാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഏതാണ്ട് 45,000-ത്തോളം വോട്ട് CPM-ന് അത്രയും സ്വാധീനമുള്ള ധർമ്മടത്ത് അത്രയും വോട്ടുകൾ നേടി മുഖ്യമന്ത്രിക്കെതിരെ ഒരു മികച്ച ഫൈറ്റ് കൊടുക്കാൻ കൂടി ഈ സി രഘുനാഥിന് സാധിച്ചിരുന്നു. അങ്ങനെ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ഇന്നിപ്പോൾ BJPയുടെ ഭാഗമായിരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന ഈ നിർണായക കൂടിക്കാഴ്ചയിൽ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അതോടൊപ്പം കണ്ണൂർ BJP ജില്ലാ അധ്യക്ഷൻ ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഇന്നത്തെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും ഇതിനുശേഷം ഇരുവരും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മേജർ രവി പറഞ്ഞത്, താൻ മുൻപും BJPയുടെ ആശയത്തിനൊപ്പം തന്നെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഔദ്യോഗികമായി ഇന്നിപ്പോൾ BJPയുടെ ഭാഗമായി എന്നേ ഉള്ളൂ. താൻ ഒരു കടുത്ത മോദി ആരാധകനാണ്. മോദിയുടെ ആശയങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന വികസന നയങ്ങൾ, അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വർഷങ്ങളായി തന്നെ ശ്രമിക്കുന്നയാളാണ്. ഇന്നിപ്പോൾ ഔദ്യോഗികമായി BJPയുടെ ഭാഗമായി എന്നതായിരുന്നു മേജർ രവിയുടെ പ്രതികരണം. സി രഘുനാഥ് ചൂണ്ടിക്കാണിച്ചത്, കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ ദേശവിരുദ്ധ സമീപനം കൈക്കൊള്ളുകയാണ്. രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള നേതാവായി നരേന്ദ്രമോദി വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഒരു കാര്യവുമില്ലാതെ എതിർക്കുകയും ദേശവിരുദ്ധ സമീപനം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് താൻ കോൺഗ്രസ് ബന്ധം, ഏതാണ്ട് 4 പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് BJPയുടെ ഭാഗമാകുന്നത് എന്നായിരുന്നു സി രഘുനാഥിന്റെ വിശദീകരണം. ബിനീഷ്.
BJPയിൽ അംഗമെടുത്ത് മേജർ രവിയും ഒപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവും BJPയുടെ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.